Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞുടുപ്പ് തയ്ക്കുന്നതിനെ കുറിച്ചുള്ളതാണ്. ഇപ്പം നമ്മുടെ ഓണമൊക്കെ വരുവാണ്. അപ്പം അതിനായിട്ട് കൊച്ചു കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള എളുപ്പത്തിലുള്ള ഒരു കുഞ്ഞുടുപ്പ് നമുക്ക് തയ്ച്ച് നോക്കാം. സ്കേർട്ടിനൊക്കെ ഒപ്പം ഇടുന്ന ഒരു ബ്ലൗസ് മോഡലിലുള്ള ഒരു ഉടുപ്പാണ് ഞാനിവിടെ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കാം. അപ്പം ഞാനിവിടെ തന്നെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒരു രണ്ട് മടക്കിൽ ഒരു തുണി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടി മടക്കി നാല് പീസായിട്ട് മടക്കിയിടണം. ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഇതിൻ്റെ മുകൾ വശത്ത് നിന്നും ഒരു അര ഇഞ്ചും നീക്കിയിട്ട് ഒന്ന് വരച്ച് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ നമ്മൾ അടയാളം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ആദ്യം ആ ഒരു ബോഡിയുടെ വണ്ണമാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ആറ് ഇഞ്ചിനൊക്കെയുള്ള ഒരു ആ ഒരു സൈസ് വെച്ചിട്ടാണ് ഒരു മെഷർമെൻറ്റിലാണ് എടുക്കുന്നത്. ഇനി ഒരു പത്ത് ഇഞ്ചാണ് ഞാനതിൻ്റെ ഒരു ഇറക്കമായിട്ട് അടയാളപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഷോൾഡർ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെ ഒരു നാലിഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തി എടുക്കുന്നത്. ഇനി താഴേക്ക് ഇതിൻ്റെ കൈക്കുഴി വരുന്നത് അതും ഒരു നാലിഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം കൈക്കുഴിയിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. ഇതിൽ ഒരു അഞ്ചിഞ്ചാണ് ഞാൻ എടുക്കുന്നത്, നാലിഞ്ചല്ല, ഒരു അഞ്ചിഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മാർക്ക് ചെയ്ത് നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ ഇത് ഒരിഞ്ച് ആ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് ചരിച്ച് വരച്ചിട്ട് അതിലൂടെ നമ്മളിങ്ങനെ വളച്ച് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഞാനിവിടെ ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തു നിന്നും നമ്മൾ സൈഡിലേക്ക് ഒരു മൂന്നിഞ്ച് നീക്കി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം.
അതുപോലെ തന്നെ മുകൾ വശത്ത് നിന്നും ഒരു മൂന്നിഞ്ച് നീക്കി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ താഴെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ മൂന്ന് ഇഞ്ചിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് രണ്ടര ഇഞ്ച് ഒന്നും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ രണ്ടര ഇഞ്ചിൽ നിന്നും നമ്മൾ മുകളിലേക്ക് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ മുകളിലൊരു മൂന്നിഞ്ച്, അതിലേക്ക് ഒന്ന് ചരിച്ച് വരച്ചെടുക്കണം. എന്നിട്ട് ഈ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് രണ്ടാമത് വീണ്ടും ഇത് സ്റ്റിച്ച് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ആ ഒരു ഫിനിഷിങ്ങിൽ ആ ഒരു ജോയിൻറ്റ് അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു ആ ഒരു ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഒരു ജോയിൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മാർക്കിങ് കഴിഞ്ഞു. നമ്മളിനി ഇത് തന്നെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു കൈ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് കൈക്കുള്ള അധികം കൈയൊന്നും ഇല്ല, ഒരു ഫ്ലെയർ പോലത്തെ ഒരു കൈയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു വണ്ണം ഒരു ഒൻപത് ഇഞ്ച് അധികം എടുത്തിട്ടുണ്ട്. കാരണം നമ്മളവിടെ ഒരു പ്ലീറ്റ് കൊടുക്കേണ്ടത് കൊണ്ട് ഇച്ചിരി അധികമായിട്ടാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരു നാലിഞ്ചാണ് ഇതിൻ്റെ ഒരു ഇറക്കം എടുത്തിരിക്കുന്നത്, കൈയുടെ ലെങ്ത് എടുത്തിരിക്കുന്നത് നാലിഞ്ചാണ്. ഇനി നമുക്ക് സാധാ ഒരു കൈ വെട്ടുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതിൻ്റെ സ്ലീവ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ ഒരു നാലിഞ്ച് ലെങ്തിലാണ് സ്ലീവ് എടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് നമുക്കൊരു നാലിഞ്ച് കൂടി അടയാളപ്പെടുത്തി എടുക്കാം. കാരണം അവിടെ ഒരു പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയാണ്. അത്ര വലിയ സ്ലീവായിട്ടില്ല, ഒരു ചെറിയൊരു പ്ലീറ്റ് പോലുള്ളൊരു സ്ലീവാണ് കൊടുക്കുന്നത്. ഇനി അവിടെ ചരിച്ച് നമുക്കിതുപോലെ വരച്ചെടുക്കണം. അപ്പം നമ്മളൊരു കൈയുടെ ഷേപ്പ് പോലെ നമ്മളിങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പുറകു വശത്ത് ഒരു കെട്ടാണ് ഞാനിവിടെ ഈ ഒരു ഉടുപ്പിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോ പോലത്തെ കെട്ടവിടെ വേണം. അതിന് ഞാനിവിടെ ആ ഒരു വള്ളിക്ക് വേണ്ടുന്ന ആ ഒരു വീതി സൈഡ് ആദ്യം ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഇങ്ങോട്ടേക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി വേണ്ട നമ്മളിതുപോലെ ചരിച്ച് വരച്ചെടുക്കണം.
ഇച്ചിരി നീളത്തിൽ നമ്മൾ ആ ഒരു കെട്ട്, ആ ഒരു ടൈ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം വേണ്ട അതിനു വേണ്ടി ഞാൻ ഇത്രയും ഒരു ലെങ്തിലാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ എടുത്താൽ മതിയാവും. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ നമ്മൾ ടൈയുടെ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ ആ വള്ളി ഇവിടെ നല്ല നിവർത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് കിട്ടുന്നത്. നമ്മളിതുപോലെ തയ്ച്ചെടുക്കണം. രണ്ട് പീസായിട്ടുണ്ട്, രണ്ട് പീസ് രണ്ട് വള്ളിക്കായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ലീവിനകത്ത് ഞാൻ കുറച്ചുകൂടി ഒരു മാറ്റം വരുത്തുന്നുണ്ട്. അപ്പം നമ്മൾ സാധാ ഒരു സ്ലീവിൻ്റെ രീതിയിലാണ് ഇച്ചിരി കൂടെ ഒരു വീതി കൂട്ടിയാണ് എടുത്തിരുന്നത്. ഇതിപ്പം ഞാൻ കുറച്ചുകൂടി ഒരു ഷോർട്ടാക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കി ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ആ ഒരു ലെങ്ത് കുറഞ്ഞ് നമുക്ക് ഈ ഒരു അളവിൽ മതിയാവും. അപ്പം ഞാൻ ഇനി സ്റ്റിച്ചിങ് തുടങ്ങാൻ പോവാണ്. ഫ്രണ്ടിലത്തെ ആ ജോയിൻറ്റുകളൊക്കെ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പീസ് നമ്മൾ എടുത്തു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കഴുത്തിൻ്റെ ആ ഒരു ക്യാൻവാസൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ട് മറിച്ചിട്ടെടുക്കണം. അങ്ങനെ ദാ എൻ്റെ ആ ഒരു ഫ്രണ്ട് നെക്ക് ഞാനിവിടെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ആ ഒരു ഫ്രണ്ടിലത്തെ
ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബാക്ക് പീസ് ബാക്ക് പീസിൻ്റെ ആ ഒരു നെക്ക് പിടിപ്പിക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ച് അകലത്തിലാണ് ഒരു പീസ് സ്പെ വേറൊരു പീസിനകത്താണ് ഞാൻ ഈ മാർക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു എട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഒരു ഇറക്കം ഞാൻ എടുക്കുന്നത്. ബാക്കിലത്തെ പീസിന് ഇച്ചിരി വൈഡ് നെക്കായിട്ടാണ് തയ്ക്കുന്നത്.
ഇനി ഇതൊരു വി ഷേപ്പിലത്തെ കഴുത്തായിട്ടാണ് തയ്ച്ചെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിതിങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ട് ഇത് കാണുന്നവർക്ക് കൂടി ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇതാ ഇതുപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് നമ്മളിങ്ങനെ കൂടി കട്ട് ചെയ്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഈ പീസാണ് നമ്മളിനി ബാക്കിലത്തെ ആ നെക്കായിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഒന്ന് തയ്ച്ചെടുക്കണം. ഇനി ഞാൻ ഇത് നടുവിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ഇത് ഇതേ ഒരു മെഷർമെൻറ്റ് തന്നെ നമ്മുടെ ആ ഒരു മെയിൻ ബോഡി പീസിൽ ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് വെച്ചാണ് ഞാൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ദാ ഈ ഒരു പീസ് ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി സൂചി നമ്മളിവിടെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് അതുപോലെ തന്നെ ആ ഒരു തയ്യലിലൂടെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് തിരിച്ച് തയ്ച്ചിറക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നടുവൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് മറിച്ചിട്ട് എടുക്കണം. അപ്പം നമ്മുടെ ബാക്കിലത്തെ കഴുത്തും വളരെ എളുപ്പത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബാക്കിൻ ബാക്ക് നെക്കിൻ്റെയും ആ ഒരു പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ ഷോൾഡറൊക്കെ നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ആ ഒരു കൈക്കുഴി അതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി ബാലൻസ് പരിപാടികളൊക്കെ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ആ ഒരു നടു ബാക്ക് പീസിൻ്റെ ആ ഒരു നടു എടുത്തിട്ട് ഇത് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് ഈ ഭാഗത്താണ് ആ ഒരു ടൈ വരുന്നത്. ആ ഒരു ബോ ടൈപ്പിലത്തെ ഒരു ടൈ വരുന്നത് ഇവിടെയാണ്. അപ്പം നമ്മളത് രണ്ടായിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ടൈക്ക് വേണമെന്ന് അതെങ്ങനെ തയ്ച്ചെടുക്കാന്നുള്ളത് നോക്കാം. ആ ബോ നമുക്ക് തയ്ച്ചെടുക്കാം. ഞാനിവിടെ അതിനായിട്ട് നമ്മൾ ടൈയുടെ തുണി മുറിച്ച് വെച്ചിരിക്കുന്ന എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ദാണ്ടെ ഇതുപോലെ നമുക്കിനി ഈ ഒരു നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു കെട്ട് നമുക്കൊന്ന് തിരിച്ചിട്ടെടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്ക് തിരിച്ചിട്ടെടുക്കാനായിട്ട് സാധിക്കും ഇത്.
വളരെ സിമ്പിളാണ്. ദാ ഇതുപോലെ നമ്മൾ തിരിച്ചിട്ടൊന്നെടുക്കണം. അങ്ങനെ നമ്മുടെ രണ്ട് വള്ളികൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആ ഒരു ബോഡിയിലേക്ക് നമ്മൾ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതിൻ്റെ ഈ ബാക്കിലായിട്ട് നമുക്ക് ഈ വള്ളികളൊന്ന് വെച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനി. ഇനി ഇതിൻ്റെ സ്ലീവിൻ്റെ അരികുവശം നമുക്കൊന്ന് ഒന്ന് തയ്ച്ചെടുക്കണം, മടക്കി അടിച്ചെടുക്കണം. അപ്പം രണ്ട് സ്ലീവിൻ്റെയും അടിവശം ഞാനൊന്ന് ഇതുപോലെ മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഞാൻ ആദ്യം ഞൊറിവിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ഞൊറിവ് ആദ്യം നടുവിൽ നിന്ന് തുടങ്ങി സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്ക് ഇതുപോലെയാണ് ഞാൻ ഞൊറിവിട്ടെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഡ്രസ്സ് തയ്ച്ചെടുക്കാൻ. ഇങ്ങനത്തെ കുഞ്ഞുടുപ്പുകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് തയ്ച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ദാ നമ്മുടെ രണ്ട് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് പതിച്ചുകൂടി അടിച്ചെടുക്കണം ആ ഒരു സ്ലീവിൻ്റെ ഭാഗം. അവിടെ ഒന്ന് ആ ഒരു പ്ലീറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഇവിടെ ആ ഒരു ടൈ വരുന്നത് ബാക്കിൽ. നമ്മളിതുപോലെ കെട്ടി വെക്കാം നമുക്ക്. അപ്പോൾ ഹുക്കും ഒന്നും കുട്ടികളുടെ പുറത്ത് കൊള്ളുന്ന ആ ഒരു ഇതൊന്നും വരത്തില്ല. കംഫർട്ടായിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡുകളൂടി നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. എന്നിട്ട് അടിഭാഗം കൂടി മടക്കി തയ്ച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു കുഞ്ഞുടുപ്പ് റെഡിയാവും. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡൊക്കെ തയ്ച്ചിട്ട് അടിവശം എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ അടിവശം മടക്കി അടിക്കുന്നതിന് പകരം നമ്മളിവിടെ ചെയ്യുന്നത് ഒരു പടി വെച്ച് അകത്തേക്ക് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നമ്മളൊരു പുറകിലെ ടൈ കൊടുത്തതിനകത്തുള്ള ആ ഒരു തയ്യലും അകത്ത അകത്തേക്കായി പോകും, അപ്പം മറയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു കഷ്ണം പീസ് തുണി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഈ അളവിൽ. എന്നിട്ട് നമ്മൾ അതാദ്യം ഒന്ന് വെച്ച് തയ്ച്ചെടുക്കുന്നുണ്ട് ഇങ്ങ് വരെ. ഇനി ഞാനിതൊന്ന് പതിച്ചടിച്ച് എടുക്കുന്നുണ്ട്. ആ ഒരു പടി പീസിലേക്കാണ് പതിച്ചടിക്കുന്നത്. അപ്പോൾ ഒരു ഫിനിഷിങ്ങിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു പടി വെച്ച് തയ്ച്ചെടുക്കുന്നത്.
ദാ ഇത് ഇനി നമുക്ക് ദാ ഇതുപോലെ അകത്തേക്ക് ആ അധികം വന്ന എക്സസ് വന്ന ആ ഒരു പീസ് നമുക്ക് അകത്തേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ ദാ ഇവിടെ ആ ഒരു ടൈ വന്ന ഭാഗത്ത് കൂടി ദാ ഇതുപോലെ വെച്ചൊന്ന് മുകളിലേക്ക് തയ്ച്ച് ഇത് ഇങ്ങനെ തന്നെ അങ്ങ് ഈ പടിയൊന്ന് ഇതിൽ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇതാ ഇതുപോലെ നമ്മൾ തയ്ച്ച് ഇറക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞുടുപ്പിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇങ്ങനെ അകത്ത് വെട്ടം കിട്ടാത്തത് കൊണ്ട് തന്നെ പുറത്ത് കൊണ്ട് ചേമ്പലയിൽ വെച്ചിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതാണ്ട് അതാണ് ഇവിടെ കാണുന്നത്. ഇതാണ് അപ്പോൾ നമ്മുടെ കുഞ്ഞുടുപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.